അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണം ആഗസ്റ്റ് 15-ആണ്. ഇതാ ഇത് കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാകും ഒരു ബിരിയാണി ചലഞ്ചാന്നുള്ളത്. ഒരുവിധ ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. അതായത് ഞങ്ങളവിടെ ഒരു അംബേദ്കർ ലൈബ്രറി എന്ന് പറഞ്ഞ ഒരു ലൈബ്രറി ഉണ്ട്. അത് 2004-ല് സ്ഥാപിതമായതാണ്. ഈ ഭാഗത്തുള്ള ഈ ബിരിയാണി ചലഞ്ചിൻ്റെ ഇത് ഏറ്റെടുത്തുകൊണ്ട് അംബേദ്കർ ലൈബ്രറിയാണ്. അവിടെയാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നടത്തേണ്ട shade അറിയും, അതായത് ശിഹാബ് തങ്ങൾ പൂക്കോയ തങ്ങൾ ഡയാലിസിസ് സെൻറർ കാടപ്പടി, അതായത് പെരുവള്ളൂർ പഞ്ചായത്തിൽ. ഇത് എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. ഇത് മറ്റേ ബിരിയാണി ചലഞ്ച് വെച്ചിട്ട് ഏതെങ്കിലും ഒപ്പിച്ചുള്ള ഇതൊന്നല്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല ഒന്നാം നമ്പർ ബിരിയാണി, നല്ല പീസ് ഉണ്ട് കണ്ടില്ലേ. ഞാനൊക്കെ വിചാരിച്ച ഒരു ബിരിയാണി ചലഞ്ച് വെറും ലാഭത്തിൻ്റെ പരിപാടിക്കുള്ള അങ്ങനെ ആവുന്നില്ല. നല്ല ഫുഡും കാര്യങ്ങളാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇത് എല്ലാ കൊല്ലം ഉണ്ടാകലുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ വാങ്ങിയിരുന്നു, പക്ഷേ ഞാൻ കഴിക്കാണ്ടായിട്ടില്ല. ഏതായാലും ഈ കൊല്ലമാണ് ശരിക്കും ഇത് കിട്ടുന്നത്. കണ്ടില്ല, നല്ല ഒന്നാം നമ്പർ ബിരിയാണി. അപ്പോൾ ഡയാലിസിസ് സെൻ്ററാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. അതിൻ്റെ ആ അസുഖം അതുമായി ബന്ധപ്പെട്ട് അസുഖമുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുടുംബങ്ങൾക്ക് ആണ് അതിൻ്റെ ഏറ്റവും പ്രയാസം അറിയുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം ഇത് ഇന്നതിനാന്ന് അറിഞ്ഞാൽ ഏറ്റവും ആദ്യം ഇതിൽ ഇതാകൽ ആരായിരിക്കും എന്നറിയോ? ഇതിൽ ബുക്കിംഗ് ചെയ്യൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അതായത് ഒരിക്കൽ ഡയാലിസിസ് ചെയ്ത് ഇങ്ങനത്തെ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഉപകാരം കിട്ടിയ ആളുകളായിരിക്കും ഏറ്റവും ആദ്യം ബുക്ക് ചെയ്യൽ. കാരണം ആ ഒരു ഉപകാരത്തിൻ്റെ ഇത് അവർക്ക് കൃത്യമായിട്ടറിയാം എത്രത്തോളം ഉപകാരം എന്നുള്ളത്. എന്നല്ല ഈ സ്ഥാപനം ഇതാ ഇതിനെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ നമ്പർ, ഇത് എന്നും സഹായിക്കുക. ഇത് നമ്മൾ ഈ ബിരിയാണി ചലഞ്ച് മാത്രമല്ല, അവിടെ നിത്യം ഇത് നടക്കേണ്ടതാണ്. അതുകൊണ്ട് എന്നും സഹായിക്കുക. ഇതിലിപ്പോൾ ഒരു ബിരിയാണിക്ക് 100 രൂപയാണ്. പിന്നെ ഇതിലെ കുട്ടൻ ബിരിയാണി 1 kg 1000 റുപ്യ. അത് നമ്മൾ ആദ്യം അറിഞ്ഞിട്ടില്ല. അല്ല, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വാങ്ങില്ല എന്ന് വേറെ കാര്യം. പക്ഷെ നമ്മൾ 4 ഇത് വാങ്ങി. ഇത് ഈ നാലെണ്ണത്തിലിപ്പോൾ കുട്ടികൾക്ക് കുറച്ചൊക്കെ ബാലൻസ് ആയിരിക്കും. സാധാരണ നമ്മളെ പോലത്തെ ആളുകൾക്ക് ഈ ബിരിയാണി എന്തായാലും ഫുള്ളാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥാപനം നിങ്ങൾ നമ്മൾ അറിഞ്ഞോടത്തോളം വളരെ ഇത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇത് ഈ കൊല്ലം ഒരു പക്ഷേ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും. ഇത് അടുത്ത കൊല്ലം മിക്കവാറും ഇവർ ഇത് എല്ലാ കൊല്ലം 5 കൊല്ലമായി എന്നൊക്കെയാണ് നമ്മൾ കേൾക്കണത്. 4 വർഷങ്ങൾ, 4 വർഷം, ഇതിപ്പോൾ 5-ാമത്തെ വർഷമാണ് ഇതിങ്ങനെ ചെയ്യണം. അപ്പോൾ അടുത്ത വർഷം ഏകദേശം ഇതേ സമയത്തായിരിക്കും. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇത് മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ പ്രദേശത്തുള്ള ആരെങ്കിലുമൊക്കെ ഒരാൾ ഇതുമായിട്ട് വന്നിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ അത്ര ശ്രദ്ധിക്കാതെ പോയ ആളുകളുണ്ടാവും, ശ്രദ്ധിച്ച ആളുകളുണ്ടാവും. അപ്പോൾ പ്രത്യേകം ഇത് ശ്രദ്ധിക്കുക. ഇത് ഇങ്ങനത്തെ ഇത് മാത്രമല്ല, ഒരുപാട് സ്ഥാപനങ്ങളിങ്ങനെ ഇതായിട്ട് വരും. അപ്പോൾ നമ്മൾ ബിരിയാണി വെക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ ഇതുപോലത്തെ സ്ഥാപനങ്ങളൊക്കെ ഇങ്ങനെ നടത്തുന്നുണ്ടെന്ന്, അതായത് നമ്മൾ ഒരു 4 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ബിരിയാണി വെക്കണമെന്ന് പ്ലാൻ ചെയ്യുമ്പോൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് പരിശോധിക്കുക. അതിക്ക് ബുക്ക് ചെയ്താൽ നമ്മൾക്ക് ബിരിയാണിക്ക് ബിരിയാണി ആവും ചെയ്യും. അത് അവിടെ വരുന്ന രോഗികൾക്കൊക്കെ അതൊരു ഉപകാരപ്രദമായൊരു ബിരിയാണി തീറ്റ ആവും. ശരിക്കും പറഞ്ഞാൽ ഉപകാരപ്രദമായ ബിരിയാണി തീറ്റ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.